എൻ്റെ പേര് doctor Narayanan. M E S medical കോളേജിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കൈമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. അതും നമ്മുടെ കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് ആദ്യത്തെ കൈമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത്. അത് ചെയ്തതാകട്ടെ ഒരു മലയാളിയും, ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർ. അപ്പം അത് ചെയ്തത് മനു എന്നൊരു വ്യക്തിയിലാണ്. ഒരു തൊടുപുഴയിലുള്ള മനു എന്നൊരാളിലാണ് ഈ കൈമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത്. അപ്പം നമുക്ക് ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യരുടെയും മനുവിൻ്റെയും കഥയിലേക്ക് കടക്കാം. നമുക്ക് മനുവിൻ്റെ കഥയിലേക്ക് നീങ്ങാം. മനു ഇരുപത്തിയൊമ്പത് വയസ്സുള്ള ഒരു സാധാരണ ചെറുപ്പക്കാരൻ. നമ്മളെ പോലെയൊക്കെ ഒരുപാട് സ്വപ്നങ്ങളും ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുമുള്ള ഒരു ചെറുപ്പക്കാരൻ. മനു തൊടുപുഴ സ്വദേശിയാണ്. മനു ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയിൽ ജോലി ചെയ്ത് പോരുകയായിരുന്നു. മനുവിൻ്റെ ജീവിതം മാറി മറിയുന്നത് രണ്ടായിരത്തി പതിമൂന്ന് എന്ന വർഷത്തിലാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ മനു ചെയ്ത ഒരു ട്രെയിൻ യാത്ര മനുവിൻ്റെ ജീവിതത്തെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതാണ് മനുവിൻ്റെ കഥ. മനു രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ട്രെയിനിൽ കൊല്ലൂരിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. മനു ഇരുന്നിരുന്നത് നിങ്ങൾക്കറിയാം, ട്രെയിനിൻ്റെ ഒരു പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബാത്റൂമിൻ്റെ അടുത്തുള്ളൊരു ബർത്തുണ്ട്. ആ ഒരു കൂപ്പയിലാണ് മനു ഇരുന്നിരുന്നത്. അപ്പം മനു അവിടെ ഇരുന്നിരുന്നു. മനുവിൻ്റെ ഓപ്പോസിറ്റായിട്ട് രണ്ട് കപ്പിൾസ് ഇരുന്നിരുന്നു. അവർ സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യുകയായിരുന്നു. ഈ യാത്രക്കിടയിൽ മനുവിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുവിന് ഒരു ഒരുപാട് സിഗരറ്റിൻ്റെ പുക അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വരുന്നു. മനുവിന് ഈ സിഗരറ്റിൻ്റെ പുകയോട് അത്ര ഇഷ്ടമല്ലായിരുന്നു. ആ പുക വരുന്നു, അതുപോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വലിയ ബഹളങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവർ സ്വസ്ഥമായിട്ട് ഒരു യാത്ര ചെയ്യുക എന്ന ഉദ്ദേശത്തിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ സ്വസ്ഥത തകർക്കുന്ന രീതിയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ആ ട്രെയിനിൽ നടക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് മനു മെല്ലെ ആ ഡോറിൻ്റെ അടുത്തേക്ക് പോയി, ട്രെയിനിൻ്റെ ഡോറിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവിടെ കണ്ടത് രണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുകയും മദ്യപിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അവർ വളരെ ഉച്ചത്തിൽ സംസാരിക്കുകയും വളരെ ഉച്ചത്തിൽ പാട്ട് വയ്ക്കുകയും അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടു. മനു ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ പ്രതികരിച്ചു പോകും, നമ്മളായാലും പ്രതികരിച്ചു പോകും. അതുപോലെ മനുവും പ്രതികരിച്ചു. നിങ്ങൾക്കറിയാം, സിഗരറ്റ്, പുകവലി തുടങ്ങിയ കാര്യങ്ങളൊന്നും ട്രെയിനിൽ പാടില്ല. കാരണം ട്രെയിനിൽ അത്രയും അപകടകരമാണ് ആ കാര്യം. മനു ആ കാര്യം ആ ചെറുപ്പക്കാരോട് പറഞ്ഞു. പക്ഷേ അവർ വളരെ ശക്തമായിട്ട് മനുവിനെതിരെ പ്രതികരിച്ചു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനു അങ്ങനെ പറയുമ്പോൾ അവരത് കേൾക്കുകയാണ് വേണ്ടത്. പകരം അവർ മനുവിനെതിരെ തട്ടിക്കയറുകയാണ് ഉണ്ടായത്. അപ്പോൾ മനുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കപ്പിൾ, ഒരു ആണും പെണ്ണും അവിടേക്ക് എത്തി. അവരും മനുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്കെതിരെ സംസാരിച്ചു. പക്ഷേ ആ രണ്ട് ചെറുപ്പക്കാരിൽ ഒരു ചെറുപ്പക്കാരൻ ആ സ്ത്രീക്കെതിരെ വളരെ മോശം വാക്കുകൾ ഉപയോഗിക്കുകയും വളരെ ദേഷ്യപ്പെടുകയും ചെയ്തു. അത് മനുവിന് വളരെ വിഷമമുണ്ടാക്കി. അപ്പോൾ മനു ഉടനെ തന്നെ ഇത് പോലീസിനെ അറിയിക്കും, പോലീസിനോട് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കയ്യിലെടുക്കുകയും നൂറ് എന്ന നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ ആ ചെറുപ്പക്കാർക്ക് അപകടം മണത്തു. അവർ പേടിച്ചുകൊണ്ട് അവർ വളരെ ദേഷ്യത്തോടെ വളരെ വൈരാഗ്യ ബുദ്ധിയോടെ അപ്പം തന്നെ മനുവിനെ പിടിച്ച് ഡോറിലൂടെ പുറത്തേക്ക് തള്ളുകയാണ് ഉണ്ടായത്. ആ ഒരു പെട്ടെന്നുള്ള അക്രമത്തിൽ മനുവിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. മനു പെട്ടെന്ന് ആ ഡോറിൻ്റെ രണ്ട് പിടിയിലും കൈ പിടിച്ചു. പക്ഷേ ആ ഒരു ഉന്തിൻ്റെ ശക്തിയിൽ, അതുപോലെ തന്നെ ട്രെയിൻ വളരെ വേഗതയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. മനു മനുവിൻ്റെ കൈ ഊർന്നു വീണ് താഴോട്ട് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ മനുവിൻ്റെ രണ്ട് കൈയും ആ റെയിൽ പാളത്തിൽ ആ ട്രെയിൻ കയറി ഇറങ്ങി നഷ്ടപ്പെടുകയാണ് ആ നിമിഷത്തിലുണ്ടായത്. അങ്ങനെ മനുവിൻ്റെ രണ്ട് കൈകളും രണ്ടായിരത്തി പതിമൂന്നിലെ ആ ട്രെയിൻ യാത്രയിൽ നഷ്ടമായി. മനു പിന്നീട് ഉണരുന്നത് ഒരു ആശുപത്രി കിടക്കയിലായിരുന്നു. മനുവിന് ഒന്നും ഓർമ്മയില്ലായിരുന്നു. എന്താണ് സംഭവിച്ചത്, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്നുള്ള കാര്യത്തിലൊന്നും മനുവിന് ഒരു ഓർമ്മയില്ല. അങ്ങനെ രണ്ടു ദിവസം മനു അബോധാവസ്ഥയിലായിരുന്നു. അതിനുശേഷം മനു ഉണർന്നു. മനു ഉണർന്നിട്ട് മനുവിൻ്റെ ബന്ധുക്കളും വീട്ടുകാരും എല്ലാം ചുറ്റിലുമുണ്ട്. പക്ഷെ മനുവിന് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഇവിടെ ആശുപത്രിയിൽ നടക്കുന്നത് എന്നൊന്നും പിടികിട്ടുന്നില്ല. അപ്പോഴാണ് ആ ഒരു സംഭവം നടക്കുന്നത്. ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് മെല്ലെ അദ്ദേഹത്തിൻ്റെ കയ്യിലെ മുറിവുകൾ അഴിച്ചു. അപ്പോഴാണ് മനു അത് മനസ്സിലാക്കുന്നത്, തൻ്റെ രണ്ട് കൈകളും അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുന്നു എന്നുള്ളത്. കാരണം ഒരു ഫാൻറ്റം ലിംബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ തൻ്റെ കൈകൾ നഷ്ടമായാലും നഷ്ടമാവുന്ന പോലെ തോന്നില്ല. നമ്മുടെ കയ്യിൽ രണ്ട് ദിവസത്തേക്ക് ആ കൈ ഉള്ളത് പോലെ തന്നെയാണ് തോന്നുന്നത്. അപ്പം മനുവിന് അറിയില്ലായിരുന്നു തൻ്റെ കൈകൾ നഷ്ടമായി എന്നുള്ളത്. പക്ഷേ ആ ഡോക്ടർ ആ മുറിവ് അഴിച്ച ആ ഒരു നിമിഷം ഇപ്പോഴും മനു ഓർക്കുന്നുണ്ട്. അത്രയും വേദന, തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദന അനുഭവിച്ചത് ആ ഒരു രണ്ട് കൈകളും തനിക്ക് നഷ്ടമായി എന്നറിഞ്ഞപ്പോഴായിരുന്നു. പിന്നീട് മനുവിൻ്റെ ജീവിതം വളരെ ക്ലേശകരമായിരുന്നു. മനുവിന് തൻ്റെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പോലും തൻ്റെ സഹോദരങ്ങളെയോ കൂട്ടുകാരെയോ അവരെ വിളിക്കണമായിരുന്നു. ബാത്റൂമിലൊന്ന് പോകണമെങ്കിൽ പോലും അവരെ വിളിക്കണം. അത്രയും ദുഃഖകരമായൊരവസ്ഥയിലായിരുന്നു മനു ഉണ്ടായിരുന്നത്. മനു മനുവിൻ്റെ ജീവിതം മാറി മറിഞ്ഞു എന്ന് തന്നെ പറയാം ഈ ഒരു അവസ്ഥ കൊണ്ട്. ആ രണ്ട് ഹിന്ദി സംസാരിക്കുന്ന വ്യക്തികളായിരുന്നു അതിന് കാരണക്കാർ. മനു ആ ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ട്രെയിനിൽ പോലീസിൽ പരാതി നൽകുകയും അതിനെതിരെ കേസുകളും ഒക്കെ ഒരുപാട് നടന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ഒരു നിമിഷം വരെ റെയിൽവേ പോലീസിനോ നമ്മുടെ പോലീസ് സിസ്റ്റത്തിനോ ആ രണ്ടുപേരെ കണ്ടെത്താനായിട്ടില്ല. കാരണം മതിയായ തെളിവുകൾ അതിന് ലഭ്യമായിരുന്നില്ലാത്തതുകൊണ്ട് അവരെ കണ്ടെത്താനായില്ല. നഷ്ടം മനുവിന് മാത്രം. മനു പിന്നീട് കൈമാറ്റൽ ശസ്ത്രക്രിയയെക്കുറിച്ചൊന്നും മനുവിന് അറിയില്ല. അങ്ങനെ മനു ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് മനു ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യരുടെ ഒരു യൂട്യൂബ് വീഡിയോ കാണുന്നത്. ഇങ്ങനെ ഒരു കൈമാറ്റ ശസ്ത്ര ശസ്ത്രക്രിയയെക്കുറിച്ചല്ല, അങ്ങനെയുള്ള ഹാൻഡ് സർജറി ചെയ്യുന്ന ആളെന്ന നിലയിലുള്ള കുറച്ച് യൂട്യൂബ് വീഡിയോസ് കണ്ടത്. അങ്ങനെയാണ് മനു അമൃത ഹോസ്പിറ്റലിൽ എത്തുകയും ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യരെ കാണുകയും അദ്ദേഹത്തിനോട് ഈ ഒരു കാര്യം പറയുകയും ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഗവൺമെൻറ്റിൻ്റെ അമൃത സഞ്ജീവനി ആ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയും കൈയിനായി ഇനി ആരെങ്കിലും ഹാൻഡ് സർജറി മാറ്റിവെക്കാൻ ഒരു ഡോണർ ആരെങ്കിലും നമുക്ക് കൈ തരണം, അതിനായിട്ട് മനു വെയിറ്റ് ചെയ്യുകയും ചെയ്തു. ഈ കൈമാറ്റ ശസ്ത്രക്രിയ അഥവാ ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് സർജറി ആരിലൊക്കെയാണ് ചെയ്യുക, ആരൊക്കെയാണ് ചെയ്യുക, അത് എന്തിനൊക്കെയാണ് ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുക, ഈ പ്രൊസീജിയേഴ്സിനെ കുറിച്ചെല്ലാം നമുക്ക് ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യരോട് തന്നെ ചോദിക്കാം.
ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് ആദ്യം ചെയ്തത് ഫ്രാൻസിലാണ് ഏറ്റവും ആദ്യം ചെയ്തത്, ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ്. അത് കഴിഞ്ഞിട്ട് അമേരിക്കയിൽ. അപ്പോൾ നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ അമേരിക്കയിൽ ചെയ്ത ഒരു ട്രാൻസ്പ്ലാന്റാണ് ശരിക്ക് ഏറ്റവും വിജയകരമായിട്ട് നടന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഉദ്ദേശം നൂറ്റി അറുപതിൽ കൂടുതൽ ട്രാൻസ്പ്ലാന്റുകൾ ലോകത്തെല്ലായിടത്തും നടന്നിട്ടുണ്ട്. ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് കൈകൾ നഷ്ടപ്പെട്ടിട്ടുള്ളവർക്കാണ്. ഈ കൈകൾ നഷ്ടപ്പെട്ടിട്ടുള്ള രീതി, കൈകളില്ലാത്ത രീതിയിൽ പല രീതിയിൽ രോഗികളുണ്ടാകും. ഒന്ന്, ജന്മനാ തന്നെ കൈകൾ പോയിട്ടുള്ളവരുണ്ടാവാം, അല്ലാതെ കൈകൾ ആക്സിഡൻറ്റിൽ പോയിട്ടുള്ളവർ, ഇല്ലെങ്കിൽ പൊള്ളൽ മൂലം പോയിട്ടുള്ളവർ, അങ്ങനെയുള്ള പല രീതിയിലുള്ള രോഗികളുണ്ടെങ്കിലും ഈ ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് ആക്സിഡൻറ്റിൽ ഒക്കെ പോയിട്ടുള്ള രോഗികൾക്കാണ് ചെയ്യുക. ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് കൈകൾ തരാൻ പറ്റില്ല, അതും മരണത്തിന് ശേഷമേ പറ്റുള്ളൂ. പക്ഷേ ഹാൻഡ് ഡൊണേഷൻ്റെ ഇതിലൊരു ചെറിയ പ്രത്യേകതയുള്ളത്, ഇത് കൈകൾ നമ്മൾ മുറിച്ച് മാറ്റുകയാണ്. അപ്പോൾ ഒരു ശരീരത്തിന് വൈകല്യങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു ഡൊണേഷനാണ്. നമ്മളിപ്പോൾ ആലോചിച്ചാൽ തന്നെ അറിയാം, ബ്രെയിൻ ഡെഡായിട്ട് കിടക്കുന്ന ഒരാളുടെ ഹാർട്ടും ലങ്ങും ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ചെറിയൊരു മുറിവ് മാത്രമേ ശരീരത്തിലുണ്ടാവുകയുള്ളൂ, അപ്പോൾ പുറത്തുനിന്ന് ആർക്കും മനസ്സിലാവില്ല. പക്ഷേ കൈയുടെ കൈകളെടുക്കുമ്പോൾ നാച്ചുറലായിട്ട് അതിനൊരു വൈകല്യം ഉണ്ടാവും. ഈ വൈകല്യങ്ങൾ മാറ്റാൻ വേണ്ടി ഈ ഡൊണേറ്റ് ചെയ്യുന്ന ബോഡിയിൽ ഇവിടെ ഒരു സാധാരണ കണ്ടാൽ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പൊയ് കൈ നമ്മുടെ ഇതുണ്ട് പ്രോസസ്സ് വെച്ചിട്ടാണ് വിടുക. എന്നാലും ഈ ഈ ഡൊണേഷനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഡൊണേറ്റ് ചെയ്യുന്ന ഫാമിലിയുടെ മനസ്സിൽ പോകുന്നത് പലപ്പോഴും അത്ര സമ്മതം പെട്ടെന്ന് വരാറില്ല. അതായിരുന്നു ഈ ഹാൻഡ് ട്രാൻസ്പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ വലിയ പ്രയാസം. അങ്ങനെ കിട്ടുന്ന കൈകൾ നമ്മൾ എന്നിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പ്രത്യേക രീതിയിൽ നമ്മളൊരു സാധാരണ ഓർഗനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഐസിൽ മടക്കി കൊണ്ടുപോയിട്ട് അത് തിയേറ്ററിൽ ഒരു നാല് മ മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ഈ കൈകളുടെ എല്ലാ സ്ട്രക്ചേഴ്സും ഓരോന്നായിട്ട് കണ്ടുപിടിച്ച് മാറ്റിവെക്കും. അതേ സമയത്ത് തന്നെ ഈ കൈ കിട്ടുന്ന ആളെയും അതേ തിയേറ്ററിൽ കൊണ്ടുവന്ന് അവരുടെ ആ കിട്ടുന്ന ആളുടെ കൈയും നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് ഈ കിട്ടുന്ന ആൾക്ക് കുറച്ച് മരുന്നുകൾ കൊടുക്കണം, റിജക്ഷനുള്ള മരുന്നുകൾ കൊടുക്കണം. അത് കൊടുത്തു അത് കഴിഞ്ഞിട്ട് ഈ രണ്ടും കൂടെ യോജിപ്പിക്കുകയാണ് ചെയ്യുക. ഉദ്ദേശം ഒരു പതിനഞ്ച് മുതൽ പതിനാറ് മണിക്കൂർ വരെ ഇതിന് വേണ്ടി വരും. കാരണം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, കയ്യിൽ ഒരു നാൽപ്പതോളം സ്ട്രക്ചേഴ്സ് ഉണ്ട് ഈ ഈ ലെവലിലൊക്കെ വരുമ്പോൾ. ആദ്യം രണ്ട് എല്ലുകൾ പിടിപ്പിക്കണം, അത് കഴിഞ്ഞിട്ട് ബ്ലഡ് വെസൽസ് പിടിപ്പിക്കും. അതിനുശേഷം രക്തഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ധൃതി ഉണ്ടാവില്ല. പതുക്കെ സാവകാശത്തിൽ എല്ലാ വള്ളികളും അതേപോലെ നേഴ്സ്, ടെൻഡൻസ്, സ്കിൻ എല്ലാം പിടിപ്പിക്കുമ്പോഴത്തേക്ക് ഉദ്ദേശം ഒരു പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ വരെ എടുക്കും. അതും ഒരു തിയേറ്ററിൽ ഒരു നാല് ടേബിളിൽ ഒരേ സമയത്ത് ഒരു ഉദ്ദേശം നാൽപ്പതോളം ആൾക്കാരുണ്ടാവും ഇത് ചെയ്യാനായിട്ട്. ചെയ്ത് കഴിഞ്ഞിട്ട് ഈ രോഗിയെ I C യുവിലേക്ക് മാറ്റി ഒരു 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 മാസത്തോളം നമ്മൾ ഇൻറ്റൻസീവ് കെയർ, കാരണം ഈ മരുന്നുകൾ ഇമ്മ്യൂണോസപ്രഷൻ കിട്ടുന്നുണ്ട്, അതുപോലെ കൈയുടെ രക്തഓട്ടം നോക്കണം, അങ്ങനെയുള്ള അതിന് വേണ്ടിയിട്ട് ഉദ്ദേശം ഒരു ഒരു മാസത്തോളം ആശുപത്രിയിൽ കഴിയേണ്ടി വരും. അതിനുശേഷം ഒന്നര ഒരു വർഷത്തോളം വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ഫിസിയോതെറാപ്പി, ഒക്യുപ്പേഷണൽ തെറാപ്പി ഇതൊക്കെ കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മുടെ കൈയുടെ ഫങ്ഷൻ കിട്ടുക. ഈ കൈയുടെ ഫങ്ഷൻ കിട്ടിക്കഴിയുമ്പോൾ സാധാരണ ഒരു ഈ കൈ പത്തിയുടെ അവിടെ വെച്ചിട്ടാണെങ്കിൽ ഉദ്ദേശം ഒരു ninety ninety five percent function കിട്ടും. പക്ഷേ മുകളിലോട്ട് പോകും തോറും നമ്മുടെ ട്രാൻസ്പ്ലാന്റ് മുകളിലോട്ട് മുകളിലോട്ട് പോകും തോറും അതിൻ്റെ ആ തിരിച്ച് കിട്ടുന്ന ഫങ്ഷൻ കുറച്ചുകൂടെ കുറഞ്ഞു വരും. എന്നാൽ എങ്ങനെയുണ്ടെങ്കിലും നമുക്കൊരു ഡേ ടു ഡേ ലൈഫിനുള്ള ഫങ്ഷൻ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന കൈകൾക്ക് ഉണ്ടാവും. നിങ്ങളെല്ലാവരും ട്രാൻസ്പ്ലാന്റുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഓർഗൻ ട്രാൻസ്പ്ലാന്റ് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് കിഡ്നി അല്ലെങ്കിൽ ലിവർ അല്ലെങ്കിൽ ഹാർട്ട്, ലങ്സ് എന്നിവയൊക്കെയാണ്. ഇതൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് ചെയ്യുന്ന ട്രാൻസ്പ്ലാന്റുകളാണ്. സാധാരണഗതിയിൽ വളരെ ചുരുക്കമായിട്ട് മാത്രം ചെയ്തു വരുന്ന ഒരു ട്രാൻസ്പ്ലാന്റാണ് ഈ കൈകളുടെ ട്രാൻസ്പ്ലാന്റ്. ഇതിനെക്കുറിച്ച് പലർക്കും എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത് എന്നൊന്നും ഈവൻ വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണിപ്പോൾ ഉള്ളത്. ആദ്യം മനു വന്നപ്പോൾ ഇത് ഇത് കേട്ട് ഇവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഒരു ഇത് കേട്ടിട്ടാണ് വന്നത്. അന്ന് ഞങ്ങൾ ആരും ഇതുവരെ ചെയ്തിട്ടില്ല, ഇന്ത്യയിൽ ഒരിക്കലും ചെയ്തിട്ടില്ല. ഞങ്ങളൊക്കെ വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്, ഇതൊരു വലിയ ആശുപത്രി, അമൃതയിൽ ട്രാൻസ്പ്ലാന്റുകൾ നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരു സപ്പോർട്ടിന് വലിയൊരു ടീമുണ്ട്. അങ്ങനെയുള്ള ഇതിലാണ് ഞങ്ങൾ ആ ട്രാൻസ്പ്ലാന്റ് ചെയ്യാമോ എന്ന് ആലോചിച്ചത്. അതേപോലെ ഹാൻഡ് സർജറി ഞങ്ങൾ വളരെ നന്നായിട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ അതും ഇതും കൂടെ ചേർത്ത് വെച്ച് ഇങ്ങനെ രോഗികളുടെ അവസ്ഥ കാണുമ്പോൾ നമുക്കും ഇത് ചെയ്യാൻ പറ്റും. ഈ ഡെവലപ്ഡ് നേഷൻസിൽ മാത്രമേ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചെയ്യാൻ വിഷമമില്ലാത്ത കാര്യമാണെന്ന് മനസ്സിലാക്കി ഒരു നല്ല പ്രിപ്പറേഷനോടുകൂടിയാണ് അന്ന് തുടങ്ങിയത്. അന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇത് തന്നെയായിരുന്നു, ഈ ഓർഗൻ ഡൊണേഷന്. അന്ന് കേരളത്തിലെ ഓർഗൻ ഡൊണേഷനെ കുറിച്ച് അത്ര മോശമില്ലാത്ത അവസ്ഥയായിരുന്നു. എല്ലാവരും ഓർഗൻ ഡൊണേഷന് തയ്യാറാകുന്ന സമയമായിരുന്നു. എന്നാലും കൈ ചോദിച്ചപ്പോൾ പലരും വൈമുഖ്യം, ഒരു നാല് ഫാമിലീസെങ്കിലും പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് അവസാനം ബിനോയ് ബിനോയുടെ ആണ് ഞങ്ങൾക്ക് കൈകൾ കിട്ടിയത്.
എൻ്റെ പേര് മനു. അമൃത ആശുപത്രിയിലെ ആദ്യത്തെ ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് പേഷ്യൻ്റാണ് ഞാൻ. എനിക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ട്രെയിൻ അപകടത്തിൽപ്പെട്ടിട്ടാണ് എൻ്റെ കൈകൾ രണ്ടും നഷ്ടപ്പെട്ടത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ അമൃതയിൽ വെച്ച് ബ്രെയിൻ ഡെഡായ ബിനോയുടെ ഇരു കൈകളും എനിക്ക് വെച്ച് പിടിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ എൻ്റെ ലൈഫ് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനുശേഷം ഞാൻ കല്യാണം കഴിച്ചു. ഇപ്പോൾ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. രണ്ടുപേരും ഇവിടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സന്തോഷമായിട്ടൊരു ഫാമിലി മുന്നോട്ട് പോകുന്നു. ഈ ഈ സർജറിക്ക് ശേഷം ഞാൻ ഇവിടെ തന്നെ ജോയിൻ ചെയ് ചെയ്തു ജോലിയിൽ പ്രവേശിക്കുകയുണ്ടായി. അതിന് ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്ററായിട്ടാണ് ജോലിയിൽ പ്രവേശിച്ചത് സാറിൻ്റെ കൂടെ. ഇപ്പോൾ അതിന് എൻ്റെ സർജറിക്ക് ശേഷം ഏകദേശം പതിനേഴ് പേരിൽ പേരോളം സർജറി ഇവിടെ കഴിഞ്ഞു. എൻ്റെ സർജറിക്ക് ശേഷമുള്ള പതിനേഴ് പേരുടെ സർജറിയിലും ഞാനും ഒരു ഭാഗവാക്കായിരുന്നു. അവർക്ക് സർജറിക്ക് ശേഷമുള്ള റീഹാബിലിറ്റേഷനും സർജറിക്ക് മുന്നേ ഉള്ള പ്രശ്നങ്ങളും സർജറി കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ നമുക്ക് കൈകൾ എക്സസൈസിലൂടെ പെട്ടെന്ന് റീഗെയിൻ ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചും അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ട ഫിസിയോതെറാപ്പിയിൽ അവർക്ക് വേണ്ട ഗൈഡ് ലൈൻസ്, അതുപോലെ അവർക്ക് ആവശ്യമായ മെൻ്റൽ സപ്പോർട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി കഴിയുമ്പോൾ കൈകൾ വളരെ ദുർബലാവസ്ഥയിലായിരിക്കും. ആ സമയത്ത് രോഗികളുടെ മാനസികാവസ്ഥ വളരെ പരിതാപകാരിയാണ്. കാരണം കൈകൾ വർക്ക് ചെയ്യാൻ മീൻസ് വർക്ക് ചെയ്യാൻ വളരെയധികം എഫേർട്ട് എടുക്കേണ്ടി വരുന്നു. പിന്നെ മരുന്നുകളുടെയും ആശു ആശുപത്രിവാസം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോഴത്തേനും രോഗികൾ വളരെ മെൻ്റലി വളരെ സ്ട്രെസ്ഡ് ആയിരിക്കും. ആ സമയത്ത് അവർക്ക് കൂടുതൽ അവരുമായിട്ട് സംസാരിച്ച് അവർക്ക് അവരുടെ മനസ്സിന് കൂടുതൽ ശക്തി വരാൻ സാധിക്കാറുണ്ട്.
മനുവിൻ്റെ കഥ പോലെ തന്നെ നമ്മൾ അറിയേണ്ടതും നമ്മൾ വാഴ്ത്തപ്പെടേണ്ടതുമായിട്ടുള്ള മറ്റൊരു കഥ കൂടിയുണ്ട്. അത് ബിനോയുടെ കഥയാണ്. നമ്മൾ പല കഥകളും കേൾക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, ഒരു അൺസങ് ഹീറോ ആണ് അയാളെന്ന്, അതായത് പാടിപ്പുകഴ്ത്തപ്പെടാത്ത നായകൻ. അങ്ങനെ മനുവിൻ്റെ കഥയിലെ യഥാർത്ഥ നായകൻ ബിനോയ് ആയിരുന്നു. ബിനോയുടെ കൈകളാണ് മനുവിൻ്റെ കൈകളുമായി വെച്ച് പിടിക്കപ്പെട്ടത്. കൈമാറ്റ ശസ്ത്രക്രിയയിലൂടെ മനുവിന് രണ്ട് കൈകളും ലഭിച്ചത് ബിനോയുടെ കൈകളാണ്. ബിനോയ് ഇപ്പോഴും മനുവിൻ്റെ ആ രണ്ട് കൈകളിലൂടെ ജീവിക്കുന്നുണ്ട്. ബിനോയ് ഇരുപത്തിനാല് വയസ്സുള്ള, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണ ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൻ്റെ സ്വദേശം വരാപ്പുഴയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, രണ്ട് ബ്രദേഴ്സും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛന് ഒരു സൈഡ് തളർന്ന് തളർവാദം വന്ന് കിടപ്പിലാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബം പുലർത്തിയിരുന്നത് തന്നെ ബിനോയ് ആയിരുന്നു. ബിനോയും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും കൂടിയായിരുന്നു. ബിനോയ് ബേസിക്കലി ഒരു ഗ്ലാസ് വർക്കറാണ്, ഗ്ലാസ് പെയിൻറ്റർ ആയിരുന്നു. ഗ്ലാസ് ആർട്ടൊക്കെ ചെയ്യുന്ന വളരെ ഒരു കലാകാരൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈകൾ അത്രയും വിശിഷ്ടമായതുകൊണ്ടാണ് അദ്ദേഹം ഒരു ഗ്ലാസ് ആർട്ട് വർക്കറായത്. അപ്പോൾ അദ്ദേഹം വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും എല്ലാവരും പറഞ്ഞിരുന്നത്. നേരത്തെ മനുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ബിനോയുടെ ജീവിതത്തിൽ ഒരു ഷാർപ്പ് ടേൺ സംഭവിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് എന്ന വർഷത്തിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബിനോയ് ഒരു ബൈക്കിൽ തൻ്റെ കൂട്ടുകാരനുമായിട്ട് വരാപ്പുഴയിൽ നിന്നും യാത്ര ചെയ്യുമ്പോൾ എതിരെ വന്ന മറ്റൊരു ബൈക്ക് ഇടിച്ച് അദ്ദേഹം പുറകിലിരിക്കുകയായിരുന്നു. ബിനോയ് ബിനോയ് തെറിച്ച് വീഴുകയും ബിനോയ് മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിനെ അമൃത ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും അവിടെ വെച്ച് അദ്ദേഹത്തിന് ബ്രെയിൻ ഡെത്ത് സംഭവിക്കുകയും ചെയ്തു. ഇതേസമയം ഒത്തു നോക്കുമ്പോൾ ബിനോയിയുടെ എല്ലാ ടെസ്റ്റുകളും മനുവിൻ്റെ ടെസ്റ്റുകളും മനുവിൻ്റെ ബ്ലഡ് ടെസ്റ്റുകളും എല്ലാം ചേർന്ന് നിന്നതുകൊണ്ട് തന്നെ ബിനോയിയുടെ കൈകൾ മനുവിൻ്റെ കൈകളിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധ്യമാവും എന്ന് അവിടുത്തെ ഡോക്ടർമാർ കണ്ടെത്തുകയും ഇത് ബിനോയുടെ ബന്ധുക്കളെ അറിയിക്കുകയും ചെയ്തു. ബിനോയുടെ ബന്ധുക്കൾക്ക് അത് വിഷമം തന്നെയായിരുന്നു. സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവുന്ന കാര്യമാണ് ആദ്യം ഒരു ചെറിയൊരു വിമുഖത ഉണ്ടാകും. കാരണം നമ്മുടെ സ്വന്തം ഉറ്റവരുടെ ഒരു ഭാഗം മറ്റവർക്ക് കൊടുക്കുകയാണെന്ന് അറിയുമ്പോൾ ആദ്യം ഒരു വിഷമം ഉണ്ടാവുമെങ്കിലും പക്ഷേ അവർ പിന്നീട് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് ബിനോയ് ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായിരുന്നു. ആ നാട്ടിലെ എല്ലാ സാമൂഹിക കാര്യങ്ങളിലും ബിനോയ് ഇടപെടുമായിരുന്നു. ശരിക്കൊരു നായകൻ തന്നെയായിരുന്നു ആ ഗ്രാമത്തിൻ്റെ ബിനോയ്. അപ്പം അദ്ദേഹത്തിൻ്റെ അത്രയും വിശിഷ്ടമായ കൈ, കാരണം കാരണം അത്രയും ഒരുപാട് കാര്യങ്ങൾ നന്മ ചെയ്തിരുന്ന ആ കൈകൾ ഇപ്പോൾ ബിനോയ് മരിക്കുമ്പോഴും ആ നന്മ അദ്ദേഹത്തിലൂടെ ജീവിക്കട്ടെ എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം ചേർന്ന് ആ തീരുമാനം എടുക്കുകയായിരുന്നു, ബിനോയുടെ രണ്ട് കൈകളും മനുവിന് വേണ്ടി നൽകാം എന്നുള്ളത്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ജനുവരിയിൽ ബിനോയുടെ രണ്ട് കൈകളും മനുവിൻ്റെ രണ്ട് കൈകളുമായി ചേർത്ത് ആ കൈമാറ്റ ശസ്ത്രക്രിയ നടക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴും മനുവിനോട് സംസാരിക്കുമ്പോൾ ബിനോയുടെ കുടുംബത്തോടുള്ള മനുവിൻ്റെ ആ ഒരു സ്നേഹം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. മനു മാസത്തിൽ ഒരിക്കലെങ്കിലും ബിനോയുടെ വീട്ടിൽ പോകാറുണ്ട്. ഈ ഓണത്തിനും കൂടി മനു ബിനോയുടെ വീട്ടിൽ പോയിരുന്നു എന്ന് നമ്മളെ അറിയിച്ചിരുന്നു. അപ്പം മനുവിനുണ്ടാവുന്ന മനുവിനോട് ആ ബിനോയിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷവും സ്നേഹവും എല്ലാം കാണുമ്പോൾ നമുക്ക് തന്നെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അപ്പോൾ ബിനോയ് യുടെ ആ ഒരു വിടവ് മനുവിന് നികത്താനായി എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മനു പറയാറുണ്ട്, ബിനോയുടെ വീട്ടുകാർ തന്നെ ബിനോയി ആയിട്ട് തന്നെയാണ് കാണുന്നതെന്നാണ് മനു പറയുന്നത്. എല്ലാ മാസവും അവിടെ ഒരു തവണയെങ്കിലും പോവും, അല്ലെങ്കിൽ അവർ മനുവിൻ്റെ വീട്ടിലേക്ക് വരും. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയാണ് ഇപ്പം കഴിയുന്നത്. അപ്പം ഇങ്ങനെ ഒരു നിമിഷം നമുക്ക് കാണാനായതും ഈ ഒരു നന്മ ഇപ്പോഴും വറ്റിയിട്ടില്ല എന്നുള്ളതും നമ്മുടെ സമൂഹത്തിന് ഒരു വലിയ തുറന്ന് കയറ്റമാണ്.
ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇങ്ങനെ ഈ മനുവിൻ്റെ ചരിത്രവും കൂടെ അറിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ തീരുമാനിച്ചു, അവർ ബിനോയുടെ കൈ ഇത്ര നല്ലതായതുകൊണ്ട് ഒരിക്കലും വേസ്റ്റായി പോരും, ഇങ്ങനെ ഒരാൾ രക്ഷപ്പെടുകയാണെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ഡൊണേഷൻ നടന്നത്. അത് അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ആ ആ ഡൊണേഷനും ഈ ട്രാൻസ്പ്ലാന്റും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓർഗൻ ഡൊണേഷനെക്കുറിച്ചും ഓർഗൻ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ചുമുള്ള ധാരണകൾ ഇന്ത്യയെ തന്നെ മാറ്റിമറിച്ചൊരു സംഭവമായിരുന്നു. കാരണം അത്രയ്ക്ക് വളരെ വൈഡ് സ്പ്രെഡ് ന്യൂസ്, ഈ ഇതൊരു ഇതൊരു ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞത് വളരെ നല്ല രീ പോസിറ്റീവായിട്ടാണ് വളരെ ഇത് വന്നത്. അത് കഴിഞ്ഞിട്ട് മനു നന്നായിട്ട് ഇതൊക്കെ കഴിഞ്ഞ് വളരെ he was very doing very well. അത് കഴിഞ്ഞിട്ടാണ് അപ്പം ഞങ്ങൾ ഞങ്ങൾ തന്നെ ഇപ്പം മനുവിനെ ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റുമോ, കാരണം ട്രാൻസ്പ്ലാന്റിന് ഇപ്പോൾ ഫസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ആകുമ്പോൾ ഞങ്ങൾക്കും ഒരു ഇതുണ്ട്, ഒരു അത് അത് നോക്കുക, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള കാര്യങ്ങൾ. He was also keen to help out. So he was absorbed. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ മനു. ഇപ്പോൾ എട്ട് ഒമ്പത് വർഷത്തോളമായി വളരെ നന്നായി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു വേറൊരു ഹാൻഡ് ട്രാൻസ്പ്ലാന്റ്, ഒരു അഫ്ഗാൻ ആർമി സോൾജർ അപ്പോൾ അപ്പോൾ ഉണ്ടായിരുന്നു, ഒരു നാല് മാസത്തിനകം തന്നെ കഴിഞ്ഞു. അതിന് ശേഷം ഒരു ഉദ്ദേശം ഇപ്പോൾ ഈ ഒമ്പത് വർഷമായിട്ട് പതിനേ പതിനഞ്ച് രോഗികളിനെ ഞങ്ങളിപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു.
റോബോട്ടിക് കൈകൾ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവില്ലേ, എന്തുകൊണ്ട് മനുവിന് ഒരു റോബോട്ടിക് കൈ വെച്ച് പിടിപ്പിച്ചുകൂടായിരുന്നു എന്നുള്ളത്? ഇപ്പോൾ ഒരുപാട് നൂതന സാങ്കേതിക വിദ്യകളും ശസ്ത്രക്രിയകളും എല്ലാം ഉണ്ട്. അപ്പം യഥാർത്ഥ കൈകൾ കിട്ടിയില്ലെങ്കിലും നമുക്ക് എന്തുകൊണ്ട് ഒരു റോബോട്ടിക് കൈ വെച്ചുകൂടായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അപ്പം അതിനൊരുപാട് പ്രശ്നങ്ങളുമുണ്ട്, ഗുണങ്ങളുമുണ്ട്. അപ്പം ഇതേക്കുറിച്ചും അതുപോലെ തന്നെ കൈമാറ്റ ശസ്ത്രക്രിയയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർ നമ്മളോട് പറയും.
എന്തുകൊണ്ടാണ് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്? ഏത് രോഗികളിലാണ് ചെയ്യുന്നത്? വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? അതിനെന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ കൈകൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ വേറൊരാളുടെ ശരീരത്തിൽ നിന്നുള്ള കൈകളാണ് നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ നാച്ചുറലി നമ്മുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റ്, ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ഒക്കെ അത് റിജക്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസി എപ്പോഴും ഉണ്ടാവും. ഈ റിജക്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് ഇമ്മീഡിയറ്റായിട്ട് മരുന്ന് കൊടുക്കണം. അതുകൂടാതെ അവർ ജീവിതകാലം മുഴുവൻ ഈ ആൻറ്റി ഇമ്മ്യൂണോസപ്രസൻസ് എന്നുള്ള മരുന്ന് കഴിക്കേണ്ടി വരും. ഈ ഇമ്മ്യൂണോസപ്രസൻസ് കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്രമക്കേടുകൾ ശരീരത്തിൽ ഉണ്ടാവാം. ഡയബറ്റീസ് ഉണ്ടാവാം, പ്രഷർ ബ്ലഡ് പ്രഷർ കൂടാം, ഇല്ലെങ്കിൽ ചിലർക്ക് ക്യാൻസർ വരെ ഉണ്ടായെന്ന് വരാം. പക്ഷേ ഒന്നാലോചിച്ച് നോക്കൂ, ഒരു രണ്ട് കൈയും ഇല്ലാത്ത ഒരാൾ നമുക്ക് എന്തിനും വേറൊരാളെ ആശ്രയിക്കണം എന്ന് വരുമ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും അത് മരിച്ചതിന് തുല്യമായിട്ടാണ് അവർ മിക്കവാറും ഞങ്ങൾ സംസാരിക്കുമ്പോൾ എല്ലാവരും അങ്ങനെയാണ്. വല്ലവർ ഈ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും, അതും വലിയ ആൺകുട്ടികളുടെ കാര്യങ്ങൾ അമ്മമാർ നോക്കുന്നു, ഇല്ലെങ്കിൽ സ്ത്രീകളുടെ കാര്യങ്ങൾ ആരെങ്കിലും നോക്കുന്നു, അങ്ങനെ വരുമ്പോൾ അവരുടെ ജീവിതം ദുസ്സഹമാണ്. അതുകൊണ്ടാണ് അവർ ഈ ഇമ്മ്യൂണോസപ്രഷൻ എത്ര മോശമാണെങ്കിലും ഞങ്ങൾക്ക് ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് മതി. കാരണം അതിൻ്റെ അത് അടുത്ത ഓൾട്ടർനേറ്റീവ് വരുന്നത് ഈ പ്രോസ്തറ്റിക് കൈകളാണ്. ഇപ്പോൾ റോബോട്ടിക് കൈകളും ധാരാളം വരുന്നുണ്ട്, നല്ല ഡെവലപ്മെൻറ്റ്സ് അതിലുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാന പ്രശ്നം ഈ റോബോട്ടിക് കൈകളുടെയൊക്കെ പ്രശ്നം വെള്ളത്തിൽ തൊടാൻ പറ്റില്ല. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് ചീത്തയായി കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. നല്ല ഭയങ്കര ഹെവിയാണ്. അപ്പോൾ അത് കാരണം വളരെ കംഫർട്ടബിളായിട്ട് രണ്ട് കൈയിലും അത് വെച്ചിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, എക്സ്പെൻസീവാണ്, മെഷീനാണ്, ചീത്തയാവാം. പലരും റോബോട്ടിക് കൈ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അത് പോരാ, ട്രാൻസ്പ്ലാന്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ് വരിക. രണ്ട് കൈകളും പോയിട്ടുള്ളവർക്ക് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു റീഹാബിലിറ്റേഷൻ ട്രാൻസ്പ്ലാന്റ് തന്നെയാണ്.
Organ mafia, private mafia, multinational corporate ഹോസ്പിറ്റലുകൾ കാശ് വാങ്ങി അവയവങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു. ഡോക്ടർമാർ കൈക്കൂലി വാങ്ങി അവയവമാറ്റം അട്ടിമറിക്കുന്നു. അതുപോലെ സർക്കാരിൻ്റെ മൃതസഞ്ജീവനി പോലുള്ള പ്രോഗ്രാമുകൾ പാവപ്പെട്ടവന് ലഭിക്കാതെ രാഷ്ട്രീയക്കാരുടെ കയ്യൂക്കിലും അതുപോലെ തന്നെ പണക്കാരുടെ സമ്പത്തിലും അത് തകർന്നടിയുന്നു. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഈ മുൻധാരാ സിനിമകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ വാർത്തകളും വാട്സപ്പ് ഫോർവേഡുകളും എല്ലാം തന്നെ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഈ മിഥ്യാധാരണകൾ, അതിനു പിന്നിലുള്ള സത്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം.
ഓർഗൻ ഡൊണേഷൻ, ഓർഗൻ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ധാരാളം ഈ ഡിജിറ്റൽ മീഡിയയിലും ഇല്ലെങ്കിൽ പേപ്പറുകളിലും എല്ലായിടത്തും തെറ്റിദ്ധാരണകളുണ്ട്. കാരണം ഇതെന്തോ ഒരു ബിസിനസ്സാണ്, ഇങ്ങനെ മേടിച്ചു നമ്മൾ അങ്ങോട്ട് ബ്രെയിൻ ഡെഡ് ആക്കുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കേരളത്തിൽ ഈ ഓർഗൻ ഡൊണേഷൻ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും ഹയസ്റ്റ് ലെവൽ വരെ ഒരു സമയത്ത് പോയതാണ്. എന്നിട്ടത് ഈ ഇതേപോലെയുള്ള തെറ്റിദ്ധാരണകളും അതേപോലെ പല സ്റ്റോറീസും വരുന്നു. അങ്ങനെയാണിത് കുറഞ്ഞു പോകുന്നത്. ഒന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഈ ബ്രെയിൻ ഡെത്തൊന്നും ആർക്കും ഫേക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു ഇതിനൊക്കെ സുതാര്യമായിട്ടുള്ള ഒരു ഒരു നിയമങ്ങളുണ്ട്. അത് ചെയ്ത് നോക്കാൻ എല്ലാം ഗവൺമെൻറ്റിൻ്റെ സൂപ്പർവിഷനിലാണ് നടക്കുന്നത്. അതിന് അപ്പുറം ഒരു കാര്യം നമ്മുടെ സ്റ്റേറ്റിലോ ഇന്ത്യയിൽ ഇന്ത്യയിൽ തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും ഗവൺമെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ മാത്രം നടക്കുന്നതാണ് ഈ ഓർഗൻ ഡൊണേഷനും ട്രാൻസ്പ്ലാന്റുകളും. അപ്പോൾ കൈയുടെ ആണെങ്കിൽ തന്നെ ഞങ്ങളൊരു ആളുടെ പേര് ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ആദ്യം ചെയ്യുന്ന ഗവൺമെൻറ് ലിസ്റ്റിലേക്ക് വിടുകയാണ്. ഗവൺമെൻറ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാഷണലി ഇന്ത്യയെ ഒട്ടുക്കുള്ള ലിസ്റ്റുകൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നോക്കാം ആരെയാണ്. അപ്പോൾ അതിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൾക്കാർ ആൾക്കാർക്കാണ് ഈ കിട്ടുക. അപ്പോൾ ഇതിലൊക്കെ വളരെ സുതാര്യമായിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ഒരു മിഥ്യാധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും ശരിയല്ല. അതിൻ്റെ പേരിൽ നമ്മൾ ഈ ഓർഗൻ ഡൊണേഷനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നതോ അത് അത് ശരിയല്ല എന്ന് പറയുന്നതും അത് ഓർഗൻ ഡൊണേഷൻ മാഫിയ ഈ വാക്കുകളൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതാണ്. അത് തീർച്ചയായും തെറ്റാണ്. ഈ ഹാൻഡ് ട്രാൻസ്പ്ലാന്റിൻ്റെ ഇത് ഓരോരുത്തരുടെ ജീവിതം മാറ്റിമറിക്കുന്നത് നേരിട്ട് കാണുമ്പോൾ ഇത് ഈവൻ കിഡ്നി ട്രാൻസ്പ്ലാന്റോ ഹാർട്ട് ട്രാൻസ്പ്ലാന്റോ പോലെ തന്നെ അത്രയും തന്നെ മഹത്തായിട്ടുള്ളൊരു ട്രാൻസ്പ്ലാന്റ് ആണെന്നേ തോന്നുള്ളൂ. ഈ ഓരോരുത്തരുടെ അതിൻ്റെ വിക അതേപോലെ പലപ്പോഴും ഞങ്ങൾ ഈ ഓർഗൻ ഡൊണേഷൻ കഴിഞ്ഞിട്ട് ഡോണേഴ്സിനെ മീറ്റ് ചെയ്യാറുണ്ട്. ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത കൈകൾ കാണുമ്പോൾ ഡൊണേറ്റ് ചെയ്ത ഫാമിലീസിൻ്റെ റിയാക്ഷൻ, അവരുടെ ആ വികാരം, കാരണം ഈ വിസിബിൾ ട്രാൻസ്പ്ലാന്റ്സ് ആണ്, കിഡ്നി മറ്റേതും അതുപോലെയല്ല. ആ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ അവരിത്രയും നല്ല കാര്യമാണല്ലോ ചെയ്തതെന്നുള്ള ആ എക്സ്പ്രഷൻ അത് മൂവ് ശരിക്കും മൂവിങ് ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കും തോന്നും ഇത് ഓർഗൻ ഡൊണേഷൻ ചെയ്യാതിരിക്കുന്നത്, ഇങ്ങനൊരു അവസരത്തിൽ ചെയ്യാതിരിക്കുന്നത് ഒട്ടും ശരിയല്ല. ഓർഗൻ ഡൊണേഷൻ പോലെ ഒരു നല്ല കാര്യം നമുക്ക് ആർക്കും അങ്ങനെ ഒരു അവസരം ഉണ്ടാകാതിരിക്കട്ടെ. ഒരു ഫാമിലിക്കും ഒരു ഓർഗൻ ഡൊണേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥ ഒരു മെമ്പറിന് ഉണ്ടാകാതിരിക്കണം. പക്ഷെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഓർഗൻ ഡൊണേഷൻ പോലെ മഹത്തായിട്ടുള്ളൊരു കാര്യം ഉണ്ടെന്ന് തന്നെ ആർക്കും വേറെ സംശയം ഉണ്ടാവില്ല ഈ ഈ റിയാക്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ. ഡെഫിനറ്റായിട്ടും ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് ഒരു നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യയിൽ തന്നെ, ഈ ലോകത്തിൽ തന്നെ ഇന്ത്യയാണ് ഇപ്പോൾ ഒരു ലീഡിങ് കൺട്രി. അത് നല്ല ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ അതിനൊരു ലീഡർഷിപ്പ് കൊടുക്കാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് വളരെ വളരെ അഭിമാനമുണ്ട് ശരിയായിട്ടും ശരിക്കും പറഞ്ഞാൽ.